നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കും ഏഴു മാസമായി പെൻഷൻ കുടിശ്ശികയാണ്. ഓരോ ഗുണഭോക്താക്കൾക്കും പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇനി ലഭിക്കാനുള്ളത്. ഇതിൽ രണ്ട് മാസത്തെ അല്ലെങ്കിൽ പരമാവധി മൂന്ന് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ നാലായിരത്തി എണ്ണൂറ് രൂപ വീതമായിരിക്കും കേന്ദ്രം തുക അനുവദിച്ച സാഹചര്യത്തിൽ വിതരണം ചെയ്യാൻ പോകുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ രണ്ട് മുതൽ മൂന്ന് മാസത്തെ വരെ ആനുകൂല്യങ്ങളായിരിക്കും ഒരുമിച്ച് ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ ഇവർക്കെല്ലാം തുക എത്തിച്ചേരും. ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപയാണ് വായ്പയെടുക്കാൻ അനുമതിയായിട്ടുള്ളത്. മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളുടെ വിതരണം സർക്കാർ ഉടൻ ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള ആളുകൾക്കായിരിക്കും ഈ ഒരു തുക എത്തിച്ചേരുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട തീയതി അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.